മദ്രസകളിലെത്തിയ വിദ്യാർത്ഥികളെ വരവേറ്റ് ജില്ലയിലെങ്ങും മദ്രസകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഷാഫി ജുമാ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ പ്രവേശനോത്സവം മൊഗ്രാൽ ഷാഫി ജുമാ മസ്ജിദ് ഇമാം സലാം വാഫി വാഴൂർ ഉദ്ഘാടനം ചെയ്തു. മതവിജ്ഞാനത്തിന്റെ അഭാവം വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്നതായി സലാം വാഫി വാഴൂർ പറഞ്ഞു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
ധാർമ്മിക വിജ്ഞാനത്തിന്റെ മധുനുകരുവാൻ മദ്രസകളിലെത്തിയ വിദ്യാർത്ഥികളെ വരവേറ്റ് ജില്ലയിലെങ്ങും മദ്രസകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെ വരവേൽക്കുവാൻ മിഹ്റജാനുൽ ബിദായ എന്ന പേരിൽ വിപുലമായ പഠനാരംഭ പരിപാടികളാണ് മദ്രസകളിൽ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരവും മധുരപാനീയങ്ങളും വിതരണം ചെയ്തു. ഷാഫി ജുമാ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ പ്രവേശനോത്സവം മൊഗ്രാൽ ഷാഫി ജുമാ മസ്ജിദ് ഇമാം സലാം വാഫി വാഴൂർ ഉദ്ഘാടനം ചെയ്തു. മതവിജ്ഞാനത്തിന്റെ അഭാവം വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്നുവെന്നും കുട്ടികളിൽ നിന്നും മാതാപിതാക്കൾക്കും സമൂഹത്തിനും ബഹുമാനവും എളിമയും അച്ചടക്കവും ലഭിക്കാതെ പോകുന്നതിൽ പ്രധാന പങ്ക് മദ്രസാ വിദ്യാഭ്യാസത്തിന്റെ കുറവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നവാഗതർക്ക് ആദ്യാക്ഷരം എഴുതിക്കൊടുത്തും വായിച്ച് കേൾപ്പിച്ചുമാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ ജുമാ മസ്ജിദ് committee president P A Asif അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം ബി വി അബ്ദുൽ ഹമീദ് മൗലവി സ്വാഗതം പറഞ്ഞു. ഹാജി വി പി ഹുസൈൻ, അഹമ്മദ് റിയാസ് അഷാഫി, അഹമ്മദ് ഷാഫി ദാരിമി, സാജിദ് സഖാഫി തക്വ, ഹൈദർ മൗലവി, ജുമാ മസ്ജിദ് സെക്രട്ടറി സി എച്ച് അബ്ദുൽ ഖാദർ, ഭാരവാഹികളായ ബി എ മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് അബ്കോ, ആഷിഖ്, അബ്ദുൽ നാസർ, റഹീം അമ്മു എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.